നിങ്ങൾക്കിത് അറിയോ എന്താ സംഭവം എന്ന്? ആ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ ഞാൻ പറഞ്ഞത് എന്താ സംഭവം എന്ന്. ഇത് ആ, കടലയാണ്. നമ്മള് കടലക്കറി ഉണ്ടാക്കൂലേ, ആ കടലയാണ്. അപ്പൊ ഇപ്പൊ പച്ചക്കാണ്. ആ പിന്നെ ഇതിന്റെ ഇലയാണെങ്കിൽ നമ്മള് ഉപ്പേരി ഉണ്ടാക്കും ഇതിന്റെ ഇലയോണ്ട്. മുരിങ്ങ മുരിങ്ങേന്റെ ഇല ഇല വെച്ചിട്ട് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കില്ലേ, അതേപോലെ തന്നെ ഈ കടലേന്റെ ഇലയും കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കും. അപ്പൊ ഇത് നിങ്ങൾക്ക് കാണിച്ചുതരാം പച്ചക്ക് എങ്ങനെ ഉണ്ടാവാന്ന്. ഇത് പച്ചക്കാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, മധുരിക്കുന്നുണ്ട്. ഉം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ പച്ചക്ക്? കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.